മദ്യപാനികൾക്ക് ഒരു സന്തോഷ വാർത്ത. രാത്രി 9 മണിക്ക് ശേഷം മദ്യം വാങ്ങാൻ ആളെത്തിയാൽ അത് നൽകണമെന്ന് ഔട്ട്ലെറ്റ് മാനേജർമാർക്ക് ബെവ്കോയുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വരിയിൽ അവസാനം നിൽക്കുന്ന ആളുകൾക്ക് വരെ മദ്യം നൽകണമെന്നും ഇതിനുശേഷം മാത്രമേ ഇനി ഔട്ട്ലെറ്റ് അടയ്ക്കാവൂ എന്നുമാണ് ബെവ്കോയുടെ പുതിയ ഉത്തരവിൽ പറയുന്നത്. ഉത്തരവ് ഇന്നലെ തൊട്ട് പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തന സമയം. പ്രതീക്ഷയുടെ ഔട്ട്ലെറ്റിന് മുന്നിലെത്തുന്നവരെ നിരാശരാക്കി മടക്കരുത് എന്നാണ് ഇതിൻ്റെ ഒരു നിർദ്ദേശം. രാത്രി 9 മണിയായി എന്നതുകൊണ്ട് മാത്രം ഷട്ടർ അടയ്ക്കേണ്ട എന്നും വരിയിൽ അവസാനം നിൽക്കുന്ന ആളിന് പോലും മദ്യം നൽകണമെന്നും അതിനുശേഷം മാത്രമേ ഷോപ്പ് അടച്ചാൽ മതി എന്നുമാണ് ഉത്തരവിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ബെവ്കോ ഔട്ട്ലെറ്റുകളിലും ഉത്തരവ് വളരെയധികം കർശനമാക്കണമെന്ന് നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാ ഔട്ട്ലെറ്റുകൾക്ക് പുറമെ പ്രീമിയം ഔട്ട്ലെറ്റുകൾക്കും ഈ ഉത്തരവ് ബാധകമാണ്. ഉപഭോക്താക്കൾ എത്തുമ്പോൾ പലപ്പോഴും സമയം കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി ഔട്ട്ലെറ്റ് അടയ്ക്കുന്നതിൽ മദ്യം ലഭിക്കാറില്ല എന്ന പരാതി കൂടുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ ഉത്തരവ് എത്തുന്നത്. എന്തൊക്കെയാണെങ്കിലും 9 മണിക്കുള്ളിൽ എത്തിയവർക്കാണോ അതോ സമയം കഴിഞ്ഞ് എത്തുന്നവർക്കും മദ്യം നൽകണമെന്നാണോ എന്നുള്ള കാര്യത്തിൽ നിർദ്ദേശത്തിൽ അവ്യക്തതയുണ്ടെന്നും വ്യക്തമാണ്. അതേസമയം ഷോപ്പ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന തൊഴിലാളി സംഘടനകളുടെ ആവശ്യവും ഇതുവരെ കോർപ്പറേഷൻ പരിഗണിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇതിനിടയിലാണ് പ്രവർത്തന സമയം പരിഷ്കരിക്കുന്നത് വളരെയധികം ശ്രദ്ധേയമാവുന്നത്. കഴിഞ്ഞ വർഷം അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും ബിവറേജസിൽ നിന്നും മദ്യം വാങ്ങിയത് ചോദ്യം ചെയ്ത യുവാവിനെ പോലീസുകാർ മർദ്ദിച്ചതായി പരാതി ഉയർന്നിരുന്നു. പ്രവർത്തന സമയം കഴിഞ്ഞതിനു ശേഷം രാത്രി 9:35 ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്നും രണ്ടുപേർ മദ്യം വാങ്ങുന്നതും പണം നൽകുന്നതും യുവാവ് മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ് യുവാവിനെ മർദ്ദിക്കാൻ കാരണമായത്. എടപ്പാൾ കണ്ടനകം ബെവ്കോ ഔട്ട്ലെറ്റിലായിരുന്നു സംഭവം നടക്കുന്നത്. ചങ്ങരംകുളം സ്റ്റേഷനിലെ പോലീസുകാരാണെന്ന് പറഞ്ഞാണ് ഇരുവരും യുവാവിനെ ആക്രമിച്ചത്. 9 മണിക്ക് ശേഷം മദ്യം നൽകാത്തതിൽ ജീവനക്കാരെ മർദ്ദിച്ച സംഭവം വളരെയധികം ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും കേരളത്തിൽ ബെവ്കോയ്ക്ക് ഭയങ്കര ആരാധകരുണ്ട്. ബെവ്കോയിലാണ് മദ്യം മേടിക്കുന്ന പല മലയാളികളുമുള്ളത്. മദ്യത്തിൽ നിന്നുമാണ് ഖജനാവ് നിറയുന്നത്. അതുകൊണ്ട് തന്നെ മദ്യം വിൽക്കാൻ അവർ ഇപ്പോൾ എല്ലാ സഹായവും നൽകുന്നുണ്ട്. മദ്യപാനികൾക്ക് ഇത് സന്തോഷ വാർത്തയാണെങ്കിലും അത് കാരണം പല ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന പല ആളുകൾക്കും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. മദ്യപാനം മൂലം ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്ന പല സംഭവ വികാസങ്ങളും തുടർക്കഥയായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നത് എന്തിനാണെന്നുള്ളതും വ്യക്തമാകേണ്ടത് അത്യാവശ്യമാണ്. യഥാർത്ഥത്തിൽ മദ്യപാനികൾക്ക് നല്ലതാണോ അതോ മദ്യം കുടിപ്പിച്ച് ഇവരെ കൊല്ലാനുള്ള മാർഗമാണോ നമ്മുടെ സർക്കാർ സ്വീകരിക്കുന്നതെന്നുള്ളതും വ്യക്തമാവുന്നില്ല.